മരണത്തിന്റെ രുചിയങ്ങ് അനുഭവിച്ചു കഴിഞ്ഞു. രണ്ടാമതായിട്ട് ഇദ്രീസ് നബി അവിടുന്ന് പറഞ്ഞു, അസ്റായിലേ, എനിക്ക് അള്ളാഹുവിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകം എനിക്കൊന്ന് കാണണം അസ്റായീൽ, എനിക്കൊന്ന് കാണിച്ചു തരുമോ അസ്റായീൽ? ആ നരകം കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടാമല്ലോ, പടച്ചറപ്പിനെ ഭയന്നുകൊണ്ട് ജീവിക്കാമല്ലോ, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നത് പോലെ ജീവിക്കാൻ വേണ്ടിയാ ആ നരകം എനിക്കൊന്ന് കാണിച്ചു തരുവോ? അസ്രായിൽ അള്ളാഹുവിനോട് അനുവാദം ചോദിക്കുകയാണ്. പടച്ചറപ്പ് അനുവാദം കൊടുത്തു. ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് നരകമൊന്ന് കാണിച്ചു കൊടുക്കാൻ ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് നരകം കാണിച്ചു കൊടുത്തു. ഇദ്രീസ് നബി നരകം കണ്ടു കഴിഞ്ഞപ്പോ അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, അസ്റായീൽ, നരകം ഭയാനകമാണ്, ഒരു മനുഷ്യനും അതിനകത്തേക്ക് പോകാൻ ഇഷ്ടപ്പെടൂല. ആ നരകമെങ്ങാനും ഒരു മനുഷ്യനെ കണ്ടിരുന്നെങ്കിലോ പിന്നെ ഒരുത്തനും ഈ ദുനിയാവിലെ തെറ്റ് ചെയ്യൂ.